ഹലോ സ്ലാമലൈക്കും വെൽക്കം ബാക്ക് ടു മൈ ചാനൽ അപ്പം ഇന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയും കൊണ്ട് കേട്ടോ ഇതാ വെക്കേഷനൊക്കെ കഴിയാറായി ഓഫീസിൽ പോകുന്നവരൊക്കെ ഉണ്ട് രാവിലെ നമുക്ക് ഞൊടി ഇടയിൽ ഒരു ടെൻഷനും വേണ്ട ആലോചിക്കാനുള്ള ടൈമും കൂടെ നമുക്കില്ലാട്ടോ അത്രയും സമയം പോലും നമുക്ക് ആവശ്യമില്ല വളരെ സിമ്പിളായിട്ട് നമുക്ക് ഗോതമ്പ് പൊടി വെച്ചിട്ട് നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും വളരെ സിമ്പിൾ അല്ലേ അതേപോലെ തന്നെ ഡിന്നറിനൊക്കെ നമുക്ക് ഡയബറ്റീസിനൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി ദോശ ഒരഞ്ച് മിനിറ്റിൻ്റെ ആവശ്യം നമുക്കിത് റെഡിയാക്കി എടുക്കാനായിട്ടുള്ളോട്ടോ അപ്പോൾ എല്ലാവർക്കും ഒരു ടെൻഷനാണ് നമ്മൾ ഗോതമ്പ് പൊടി വെച്ചിട്ട് ദോശ റെഡിയാക്കി എടുക്കുമ്പോൾ ക്രിസ്പി കിട്ടാറില്ല എന്നുള്ളത് അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോസ് നിങ്ങളൊന്ന് കണ്ടിട്ട് ഇതേപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക അപ്പോൾ അടിപൊളിയായിട്ടുള്ള ദോശ നമുക്ക് കിട്ടും കേട്ടോ ഉണ്ടല്ലേ ഒരു മസാല ദോശ ഒക്കെ കഴിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് ഉഴുന്നൊന്നും വെള്ളത്തിൽ ഇടേണ്ട ആവശ്യമില്ല ഇതേപോലെ ഗോതമ്പ് പൊടി ഉണ്ടെങ്കിൽ ഞൊടിയിടയിൽ നമുക്ക് നട്ട് പറ്റും അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ഐറ്റം റെഡി ആക്കണമെന്ന് കണ്ടു നോക്കിയാലോ അപ്പം അതിന് മുന്നേ നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാം ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യട്ടോ എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് ഗോതമ്പ് പൊടി നമ്മൾ അരിച്ചെടുത്തിട്ടുള്ളത് കേട്ടോ ഇതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പ് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം ഇനി ഞാനെന്താ ചെറിയ ബൗളിൽ നമ്മൾ ഒരു കാൽ കപ്പ് റവ ഞാനിപ്പോൾ ഇവിടെ റോസ്റ്റഡ് റവയാണ് എടുത്തിട്ടുള്ളത് ഇതിലേക്ക് കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് കുതിർക്കാനായിട്ട് വെക്കണം നമ്മുടെ റവ നല്ല പോലെ ഒന്ന് കുതിർന്ന് കിട്ടണം ഇനി ഇത് മാറ്റി വെക്കാം ഇനി നമ്മളിതിലേക്ക് നമ്മുടെ ഈ ഒരു ഗോതമ്പ് പൊടിയിലേക്ക് ഞാൻ ഒരു കപ്പ് പൊടിയിലേക്ക് ഒന്നര കപ്പ് വെള്ളം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുക രാത്രിയിലൊക്കെ നമ്മൾ ചപ്പാത്തി റെഡിയാക്കിയിട്ട് കഴിക്കുന്നവരൊക്കെ ആണെങ്കിൽ സ്ഥിരമായിട്ട് ചപ്പാത്തി കഴിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഈ ഷുഗർ പേഷ്യൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ചപ്പാത്തി ചൂടുന്നതിന് പകരം നമുക്കിതേപോലെ ദോശ റെഡിയാക്കി എടുക്കാം വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു ഐറ്റംട്ടോ ഇതാ ഞാൻ ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചുകൊടുത്തിട്ടുണ്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം ഇനി നമ്മളിതിലേക്ക് നമ്മുടെ ഒരു ദോശ നല്ലൊരു ബ്രൗൺ കളറായി കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർക്കാട്ട അപ്പം നിങ്ങൾ ഡയബറ്റീസിനൊക്കെയാണ് ചെയ്തു കൊടുക്കണമെന്നുണ്ടെങ്കിൽ പഞ്ചസാര നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാട്ടോ നമ്മളിപ്പോൾ ഇവിടെ വീഡിയോയിലൊക്കെ കാണുമ്പോൾ നല്ലൊരു ഭംഗി വേണ്ട നമ്മുടെ ദോശയ്ക്ക് അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർക്കുന്നുണ്ട് അപ്പം ഇതാ ഒരു ടേബിൾ സ്പൂണ് മാത്രമേ ഇതിൽ ചേർത്തെടുക്കാനായിട്ട് വേണ്ടുള്ളൂ നല്ലപോലെ മിക്സ് ചെയ്യാം ഇനി ഇതാ നമ്മുടെ റെവ ഒഴിച്ചു കൊടുത്ത ആ ഒരു കാൽ കപ്പ് വെള്ളം നല്ലപോലെ അങ്ങ് ഡ്രൈ ആയി വന്നിട്ടുണ്ട് അപ്പം നമ്മുടെ റെവ നല്ല പോലെ കുതിർന്ന് വന്നിട്ടുണ്ട് നമുക്കിതിലേക്കങ്ങ് ചേർത്ത് കൊടുക്കാം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം ഇതിലേക്ക് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഒരു നുള്ള് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം കേട്ടോ അതെല്ലാം നിങ്ങൾക്ക് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ഒരു പത്ത് മിനിറ്റ് നമ്മൾ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം ഇനി ഞാനിതൊന്ന് മിക്സർ ജാറിൽ നല്ല സ്മൂത്തായിട്ട് നമുക്കിതൊന്ന് അടിച്ചുകൊണ്ട് വരാം ഇതേപോലെ മിക്സർ ജാറിലേക്ക് നമുക്കൊന്നും ഇനി നമ്മൾ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ ഈ ഒരു വെള്ളത്തിൻ്റെ ടെക്സ്റ്ററിൽ തന്നെ നമ്മളിത് അരച്ചെടുക്കണം നമ്മൾ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് കണ്ടില്ലേ ഇതേപോലെ ഇങ്ങനെ ടിച്ചെടുക്കുമ്പോൾ തന്നെ ചെറിയ ചെറിയ ബബിൾസുകളായിട്ട് നമുക്ക് കിട്ടും നമ്മുടെ ബാറ്റർ കുറച്ച് തിക്കായിട്ടാണ് ഇരിക്കുന്നത് കാരണം നമ്മൾ റവയും കൂടെ ചേർത്തിട്ടുള്ള വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടില്ലല്ലോ ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് മിക്സിലെ ജാർ നമുക്കൊന്ന് ഇതേപോലൊന്ന് ആക്കിയെടുത്ത് ഒഴിച്ചു കൊടുക്കാം അപ്പോൾ ഇതാ നമ്മളിവിടെ മിക്സർ ജാർ നല്ലപോലെ ഒന്ന് കലക്കി ഒഴിച്ചെടുത്തിട്ടുണ്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളമാണ് നമ്മളിതിലേക്ക് ഒഴിച്ചെടുത്തിട്ടുള്ളത് അപ്പോൾ ഈ ഒരു ടെക്സ്റ്ററിലാണ് നമ്മുടെ ഈ ഒരു മാവിരിക്കുന്നത് ഇനി നമുക്കിതൊരു പത്ത് മിനിറ്റ് നമുക്കിതൊന്ന് മൂടി വെക്കാം നമ്മുടെ റവ ഒന്നും കൂടെ ഒന്ന് സോഫ്റ്റായി കുതിർന്ന് വരുമ്പോൾ കുറച്ചും കൂടെ തിക്കായിട്ട് വരും ചെറിയ ചെറിയ ബബിൾസുകളൊക്കെ വന്നു തുടങ്ങും പിന്നെ നമുക്കിതൊന്നും മൂടി വെക്കാം അപ്പോൾ ഇതിലേക്കുള്ള ചട്നി റെഡിയാക്കി എടുക്കണം ഞാനിപ്പോൾ ഇവിടെ തക്കാളി സവോളൊക്കെ വെച്ചിട്ട് നമ്മൾ ഇഡ്ഡലിക്കും ദോശക്കുമൊക്കെ പറ്റിയിട്ടുള്ള ചട്നിയുടെ റെസിപ്പി മാത്രം തന്നെ നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഒരുപാട് പേര് കണ്ടിട്ടുള്ള ഒരു റെസിപ്പിയും കൂടെ കേട്ടോ അപ്പോൾ ഇവിടെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല കാണാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ കയറി കണ്ടു നോക്കുക അപ്പോൾ അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം അതേപോലെ തന്നെ നമ്മൾ ഇതിലേക്കുള്ള ഒരുപാട് ചട്നി ഇഡ്ഡലിക്കും ദോശക്കൊക്കെ പറ്റിയിട്ടുള്ള ഒത്തിരി ചട്നിയുടെ റെസിപ്പിയൊക്കെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഒന്ന് നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കട്ടെ അപ്പോൾ ഇനി നമുക്കിതൊന്നും മൂടി വെക്കാം ഒന്ന് റെഡി ആവട്ടെ അപ്പോൾ ഇതാ നമ്മുടെ ദോശമാവ് ഞാനൊരു പത്ത് മിനിറ്റ് നമ്മൾ മൂടി വെച്ചിട്ടുണ്ടായിരുന്നു ഇനി നമുക്ക് ദോശ റെഡിയാക്കി എടുക്കാം ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു പിഞ്ചളവിൽ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ നമുക്ക് ബേക്കിംഗ് സോഡ ചേർക്കാതെ നമുക്കിത് റെഡിയാക്കി എടുക്കാം നല്ല ആയിട്ട് തന്നെ കിട്ടും ചെറിയ ചെറിയ ബബിൾസുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് പിന്നെ ഞാനിതാ ഒരു പിഞ്ചളവിൽ നമ്മൾ ബേക്കിംഗ് സോഡ ചേർത്തിട്ടുണ്ട് അതേപോലെ തന്നെ ഒരു ഡ്രോപ്പ് വിനാഗിരി ചേർക്കുന്നുണ്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക നിങ്ങളൊരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റോളം നമ്മൾ ഈ ഒരു മാവ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ടുള്ള ദോശ റെഡിയാക്കി എടുക്കാം ഇനി ഞാനിതാ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് ഇനി നമുക്ക് ദോശ റെഡിയാക്കി എടുക്കാം രണ്ട് തവി മാവ് ഒഴിച്ചിട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് പരത്തിയെടുക്കാം ഇപ്പം ഇതാ നമ്മുടെ ദോശ കണ്ടില്ലേ ഒരു നല്ലൊരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട് നമ്മൾ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത് കൊണ്ടാണ് ഈ ഒരു കളർ നമുക്ക് കിട്ടുന്നത് കേട്ടോ ഇനി നമുക്ക് ഇതിലേക്ക് നിങ്ങൾക്ക് എണ്ണയോ ബട്ടറോ അതല്ലെങ്കിൽ നെയ്യോ ചേർക്കട്ടോ ഞാനിപ്പോൾ ഇവിടെ ചെറിയൊരു കഷ്ണം ബട്ടറാണ് ചേർക്കുന്നത് എല്ലാ വശമൊന്നും നമുക്കിതേപോലൊന്നും ാക്കി നല്ല ടേസ്റ്റാട്ടാകും ഒതുമ്പ് ദോശ ഒന്നും നല്ല മൊരിഞ്ഞു വരുമ്പോൾ നമ്മുടെ ഈ ഒരു ബട്ടറിൻ്റെ ആ ഒരു ടേസ്റ്റ് ഒക്കെ ഇതിലേക്ക് പിടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കയ്യിലുള്ളവര് ബട്ടർ തന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ അപ്പോൾ ഇതാ നമ്മുടെ ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടില്ലേ ദോശ നല്ല പോലെ മൊരിഞ്ഞു വന്നപ്പോൾ നമ്മുടെ പാനിൽ നിന്നങ്ങൾ വിട്ട് വന്നിട്ടുണ്ട് ചെറുതായിട്ട് സൈഡിലൊക്കെ ഇങ്ങനെ ബ്രൗൺ കളർ വന്ന് തുടങ്ങിയിട്ടുണ്ട് നമ്മുടെ ദോശയുടെ കളറ് ആയതുകൊണ്ടാട്ടാണ് നമുക്കിത് കാണാൻ കഴിയാത്തത് ഇതേപോലെയാണ് നമ്മുടെ ദോശ ഇരിക്കുന്നത് പിന്നെ നമുക്കിതൊന്ന് ചുരുട്ടിയെടുക്കാം നല്ല ചൂട് അപ്പം ഇതാ നമ്മുടെ അടിപൊളിയായിട്ടുള്ള അപ്പോൾ ഇതാ നമ്മുടെ ഗോതമ്പ് ദോശ നമ്മളിതേപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് എല്ലാവർക്കും വീട്ടിൽ ഞൊടി ഇടയിൽ റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു സിമ്പിൾ റെസിപ്പി അപ്പം ഇതാ ഞാൻ ഇതേപോലെ തന്നെ രണ്ട് തവി മാവ് ഒഴിക്കുന്നുണ്ട് കേട്ടോ ഒന്ന് കയ്യിൽ വെച്ച് നമുക്ക് നല്ല പോലെ നൈസായിട്ട് തന്നെ പരത്തിയെടുക്കാം അപ്പോൾ നമ്മുടെ മക്കളുടെ വെക്കേഷനൊക്കെ കഴിയാറായി എല്ലാവരും ജോലിയിൽ പോകാനുള്ള ടൈമൊക്കെ ആയില്ലേ അപ്പോൾ എല്ലാവർക്കും വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി റെസിപ്പി ആയിട്ട് രാവിലെ ഇനി ഒരു ടെൻഷനും വേണ്ട നമുക്കിനി എന്ത് ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി എടുക്കും ജസ്റ്റ് നമ്മുടെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ആട്ടപ്പൊടി വെച്ചിട്ടായാലും നമുക്കിത് ചെയ്തെടുക്കാം കേട്ടോ ഞാനിപ്പോൾ ഇവിടെ ചെയ്തെടുത്തിട്ടുള്ളത് നമ്മുടെ റേഷൻ കടയിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഗോതമ്പ് പൊടിയില്ലേ അത് നമ്മളിതേപോലെ അരിച്ച് ഒരു വലിയൊരു പാത്രത്തിലേക്ക് നമ്മൾ മാറ്റിയെടുക്കും അപ്പോൾ അതിലാണ് ആ ഒരു പൊടിയിലാണ് നമ്മളിതിവിടെ ചെയ്തെടുത്തിട്ടുള്ളത് വളരെ സിമ്പിളല്ലേ അപ്പം ഇതാ നമ്മുടെ ഗോതമ്പ് ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടില്ലേ ഇത് റെഡിയായി വരുമ്പോൾ ഇതേപോലെ ഇങ്ങനെ നമ്മുടെ പാനിൽ നിന്ന് തന്നെ വിട്ടു വിട്ടുവരും നമുക്കിത് ഇതേപോലെ അങ്ങ് ചുരുട്ടിയെടുക്കാനായിട്ട് കഴിയും വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്കിത് ചെയ്തെടുക്കാം കണ്ടില്ലേ നല്ലൊരു ഗോൾഡൻ കളറാണ് നമ്മുടെ ഈ ഒരു ദോശക്കിട്ട് അപ്പോൾ ഇതാണ് നമ്മളിവിടെ ഗോതമ്പ് ദോശ നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ് ഇന്ന് നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുള്ളത് അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക ഫീഡ്ബാക്കും കൂടെ അറിയിക്കുക അപ്പോൾ ഇൻഷാല്ല നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരാം അസ്ലാ വലൈക്കും